ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂജ
പൂജ സ്നേഹസദനത്തിലേക്ക് പോയതിൻ്റെ പേരിൽ മധു ആൻറ്റി അക്കാരണത്താൽ തന്നെ പ്രശ്നമുണ്ടാക്കാൻ അങ്ങ് ഒരുങ്ങാണ്. അങ്ങനെ എരിപിരി കയറ്റുകയാണ് കേട്ടോ അർജുനെ. ആ സമയത്ത് അർജുൻ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാ പോയത് എന്നൊക്കെ പൂജയോട് ചോദിക്കുന്ന സമയത്ത് സ്നേഹസദനത്തിലേക്കാണ് എന്ന് പറയുമ്പോൾ അർജുൻ അന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ഇത് നീ ചെയ്തത് ഒട്ടും ശരിയായില്ല പൂജ, എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ പറഞ്ഞതല്ലേ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞതല്ലേ, നീ ഒരു കാരണവശാലും സ്നേഹസദനത്തിലേക്ക് പോവരുത് എന്നുള്ളത്. എന്നിട്ട് പോലും നീ എൻ്റെ വാക്ക് കേൾക്കാതെ പോയത് ഒട്ടും ശരിയായില്ല, നീ കുഞ്ഞിനെ പോലും ഒന്ന് ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴാവും കുഞ്ഞിൻ്റെ കാര്യം അങ്ങ് ഓർമ്മ വന്ന ശേഷം ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ പൂജ നേരെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ പൂജ പോയി കഴിഞ്ഞ ശേഷം അർജുനും കൂടി പോകാൻ വേണ്ടി നിൽക്കണ്ട. അപ്പോൾ മധു ആൻറ്റി പറയുന്നുണ്ട്, ഞാനും കൂടി വരാം, എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഇക്കാര്യം പൂജയോട് ചോദിക്കാമെന്ന് പറയുമ്പോൾ അർജുൻ പറയുകയാണ്, ആരും ചോദിക്കാൻ വരണ്ട, ഞാൻ തന്നെ പൂജയോട് ചോദിച്ചോളാം എന്നും പറഞ്ഞു.
അർജുൻ പൂജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം മധു ആൻറ്റിക്ക് ഒരു ചെറിയ നാണക്കേട് പോലെ ആവുന്നുണ്ട്. കാരണം പൂജയോട് കിട്ടിയ അവസരത്തിൽ പൂജയെ ഒന്ന് രണ്ട് പറയണം എന്നുള്ള മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും.
മനസ്സിൽ
അത് മധു ആൻറ്റിക്ക് ആ ഒരു ചാൻസ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ മധു ആൻറ്റി പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പൂജയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ പൂജ സങ്കടപ്പെട്ടിട്ട് വിഷമിച്ചുകൊണ്ട് തന്നെയാണ് പൂജ അവിടെ നിൽക്കുന്നത്.
അങ്ങനെ അർജുൻ പൂജയോട് പറയുന്നുണ്ട്, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല പൂജ, ഞാൻ കൊടുത്ത വാക്കാണ് നീ തെറ്റിച്ചത്, നീ പോവാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അജുവേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് നീ എന്ത് ന്യായീകരണം പറഞ്ഞാലും അതെനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, നീ പോവരുതായിരുന്നു, പ്രിയയുള്ള ആ സ്ഥലത്തേക്ക് നീ പോവരുതായിരുന്നു, ഞാനും നന്ദനങ്ങളും എത്ര പറഞ്ഞതാണെന്നോ വിശ്വനാഥൻ അച്ഛനോട് അവളെ അവിടെ നിർത്തരുത് എന്നുള്ളത്, എന്നിട്ട് പോലും വിശ്വനാഥൻ അച്ഛൻ അക്കാര്യം ഒന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല, അങ്ങനത്തെ സ്ഥലത്തേക്ക് നീ പോവാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അർജുൻ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ പൂജ പൊട്ടിക്കരയാണ് കേട്ടോ. പക്ഷെ ആ കരച്ചിലൊന്നും തന്നെ അർജുൻ കാണാൻ പോലും കൂട്ടാക്കുന്നില്ല. അങ്ങനെ പിന്നീട് വീണ്ടും അർജുൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് അവിടേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാൻ ഒരുങ്ങിയ സമയത്ത് അജുവേട്ടൻ എന്നെ പറയാൻ സമ്മതിച്ചില്ല. പക്ഷേ അജുവേട്ട, ഞാൻ പോയത് ഞാൻ അവിടെ പ്രിയ ഉണ്ടോ എന്നുള്ളതോ വിശ്വനാഥൻ അച്ഛനോട് ഞാൻ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നുള്ളതോ ശപഥം ചെയ്തിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത് എന്നുള്ള കാര്യം ഒന്നും തന്നെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നില്ല.
അജുവേട്ടൻ
എനിക്ക് കുഞ്ഞിൻ്റെ ആ ഒരു മുഖവും കുഞ്ഞിൻ്റെ കരച്ചിലും അമ്മ എൻ്റെ അടുത്തേക്ക് ഓടി വായോ, ഞാനിവിടെ തനിച്ചാണ് എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സ്വന്തം മോൾ എന്നെ വിളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ കൂടെ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും എനിക്ക് ആ സമയത്ത് ഒരു നിമിഷ നേരത്തേക്ക് എൻ്റെ മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോയതുപോലെ ആ കുഞ്ഞിനെ മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അമ്മ എൻ്റെ അടുത്തേക്ക് ഓടി വായോ, എനിക്ക് പാല് തായോ അമ്മ എന്നൊക്കെ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് അജുവേട്ട. അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയത്.
എന്നിട്ടും ഞാൻ അവിടെ കയറി ചെല്ലുന്ന സമയത്ത് എനിക്കൊന്നും എൻ്റെ മനസ്സിൽ അവിടെയുള്ളവരുമായിട്ട് എനിക്കൊരു ബന്ധമില്ല എന്നുള്ളത് ഒന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് കുഞ്ഞ് എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. എന്നിട്ട് ആ കുഞ്ഞിന് ഞാൻ പാല് കൊടുക്കുന്ന സമയത്ത് ആ കുഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്ന സമയത്താണ് എനിക്ക് പിന്നീട് എനിക്ക് ഞാൻ ബോധത്തിലേക്ക് തിരികെ വന്നത് തന്നെ. ആ സമയത്താണ് അജുവേട്ടൻ പോവാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യവും അജുവേട്ടനെയും ഈ വീടിനെയും ഇവിടെ കുഞ്ഞിനെയും എല്ലാം എനിക്ക് ഓർമ്മയിൽ വന്നത് തന്നെ എന്നുള്ള കാര്യമൊക്കെ പൊട്ടിക്കരഞ്ഞോണ്ടാണ് കേട്ടോ പൂജ പറയുന്നത്.
അവിടെ
അങ്ങനെ പൂജയുടെ അമ്മയുടെ ആ ഒരു മാതൃത്വത്തിൻ്റെ ആ ഒരു സ്നേഹം കാണുന്ന സമയത്ത് അർജുൻ തന്നെ അങ്ങ് വല്ലാണ്ടായി പോവാണ്. പൂജയുടെ മനസ്സിനെ ഞാൻ നോവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള ചിന്തയാണ് കേട്ടോ അപ്പോൾ അർജുൻ്റെ മനസ്സിൽ വരുന്നത്. എന്നിട്ട് പൂജ എന്നോട് ക്ഷമിക്കണം അജുവേട്ട, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അർജുൻ അങ്ങ് വായ പൊത്താണ്. ഒരിക്കലും നീ പൂജ അങ്ങനെ പറയരുത്, നീ പറയാൻ വന്നത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്നല്ലേ? അല്ല, ഒരിക്കലുമല്ല പൂജ, നീ ചെയ്തത് വലിയൊരു ശരിയാണ്. നിന്നിലെ അമ്മയുടെ സ്നേഹമാണ് നീ ആ ഒരു നിമിഷ നേരത്തേക്ക് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് പൂജയുടെ വിഷമമൊക്കെ മാറ്റിയെടുക്കാൻ കേട്ടോ അർജുൻ. എന്നിട്ട് പൂജയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. നിന്നെ പോലെ വലിയ മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ ഭാര്യയായി വന്നതിൽ അത്രയ്ക്കധികം ഞാൻ സന്തോഷിക്കുന്നു.
വലിയ
നീ എൻ്റെ ഭാര്യയായതിൽ എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് പൂജയെ അങ്ങ് ചേർത്ത് പിടിക്കാൻ കേട്ടോ. അങ്ങനെ പൂജയോട് സമാധാനപ്പെടുത്തുകയാണ്. ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും പൂജ ഇനി അവിടെ ഒരു ബന്ധവും വേണ്ട, അവിടേക്ക് പോവണ്ട, ആ പ്രിയ ഉള്ള സ്ഥലത്തേക്ക് നമുക്കിനി പോവണ്ട എന്നൊക്കെ പറഞ്ഞ് പൂജയോട് വീണ്ടും അർജുൻ അക്കാര്യം പറയാൻ കേട്ടോ.
ഇനി ഞാൻ
ഞാൻ എന്തിൻ്റെ പേരിലാണെങ്കിലും അവിടേക്ക് പോവില്ല എന്ന് അർജുനോട് പൂജ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ പൂജയെ സമാധാനപ്പെടുത്താനായിട്ട് പൂജ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോടിപ്പോൾ നല്ല ദേഷ്യമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ എല്ലാവരും നിന്നോട് പറയാൻ പോകുന്നതും ഇനി നീ ആവർത്തി ഇത് ആവർത്തിക്കരുത് എന്നായിരിക്കും പറയാൻ പോകുന്നത്, അതുകൊണ്ട് നീ അക്കാര്യമൊക്കെ ഒന്ന് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക് എന്നും പറഞ്ഞ് പൂജയെ അർജുൻ സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് രാധമോള് വല്ലാതെ ഉറക്കം കിട്ടാതെ തന്നെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം മല്ലിക ചേച്ചി ഇങ്ങനെ ആകെ വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് പ്രിയ വരികയാണ്. പ്രിയനെ വിളിച്ചു വരുത്തുകയാണ് മല്ലിക ചേച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിന് ഒരു വല്ലാത്ത കരച്ചിലുണ്ട്, ഒരു ചെറിയ ചൂടുമുണ്ട്, പനിയാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴാവും വിശ്വനാഥൻ അച്ഛൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ എന്താണ് കുഞ്ഞിങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കേണ്ട. അപ്പം മല്ലിക പറയുന്നുണ്ട്, കുഞ്ഞിന് ചെറുതായിട്ട് ചൂട് പോലെ തോന്നുന്നുണ്ട്, കുഞ്ഞ് നല്ല കരച്ചിലുമുണ്ട് എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, എന്നാൽ നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാമെന്ന് പറയട്ടെ. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് മൂന്ന് പേർക്കും കൂടി പോവാം എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, അത് വേണ്ട, അച്ഛന് ഇപ്പോൾ സുഖമില്ലാത്തതൊക്കെയല്ലേ, അച്ഛൻ വരേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അച്ഛനെ വിളിച്ചോളാം, അതല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ വസന്തൻ അങ്കിളിനെ ആ സമയത്ത് ഞങ്ങൾ വിളിച്ചോണ്ട് അച്ഛൻ ഇവിടെ തന്നെ ഇരുന്നോളൂ എന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൂട്ടി പ്രിയയും മല്ലികയും കൂടി അവിടുന്ന് പോവാണ്. അങ്ങനെ വിശ്വ വിശ്വനാഥനോട് പറയുന്നുണ്ട് പ്രിയ വസന്തനെ ഒന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വസന്തനും മധു ആൻറ്റിയും നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. ആ സമയത്താണ് വിശ്വനാഥൻ അച്ഛൻ്റെ ഫോണ് വരുന്നത്. അങ്ങനെ മധു ആൻറ്റി അങ്ങ് ചൂടാവുന്നുണ്ട്, ഇതെന്തൊരു വലിയ ശല്യമാണ്, എന്തിനാണ് ഇപ്പോൾ ഈ ഫോൺ എടുക്കാൻ പോകുന്നത്, വിശ്വനാഥൻ അച്ഛനാണ് എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, വസന്തേട്ട ഫോൺ എടുക്കണ്ട എന്നൊക്കെ മധു ആൻറ്റി പറയാണ്. അല്ല, ഇനി എന്തെങ്കിലും എമർജൻസി ആണാവോ, ഒന്ന് ഞാൻ ഫോൺ എടുക്കട്ടെ എന്നും പറഞ്ഞ് വസന്ത ഫോൺ എടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ കാര്യം വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്. കുഞ്ഞിന് പനിയുണ്ട്, അതുകൊണ്ട് പ്രിയയും മല്ലികയും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വസന്തനെ ഞാൻ എമർജൻസി ആയിട്ട് വിളിക്കുന്ന സമയത്ത് വസന്ത വസന്തനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ വസന്തം പറയുന്ന അതിനെന്താ വിശ്വനാഥൻ സാർ, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ കാര്യം ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെ അറിയിച്ചിട്ടുണ്ട് എന്ന് കൂടി വിശ്വനാഥൻ അച്ഛൻ വസന്തനോട് പറയുകയാണ്.
കുഞ്ഞിൻ്റെ വിഷ
എന്നിട്ട് ഫോൺ വെച്ച ശേഷം മധു ആൻറ്റി ചോദിക്കുന്നത്, ഇത് വല്ലാത്തൊരു ശല്യമായല്ലോ, ഈ രണ്ട് കുഞ്ഞുങ്ങളും കാരണം, രാധമോളും കൃഷ്ണമോളും കാരണം ഇപ്പോൾ ഒരു സൗകര്യമില്ലാതായിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ വസന്ത പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ മധു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? അതല്ല, ഇവിടെ ഇപ്പോൾ അമ്മ ഇപ്പോൾ പൂജയുടെ കുഞ്ഞിന് സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കുമോ എന്നുള്ള ടെൻഷനാണ്, അതൊരു വക. അത് കഴിഞ്ഞ് സ്നേഹസദനത്തിൽ നിന്നും ഇങ്ങനെ ഉറക്കം കൂടി തരാതെ ഇങ്ങനെ ശല്യപ്പെടുത്തി വിളിക്കുന്നു, അതൊരു വേറൊരു തലവേദന എന്നൊക്കെ പറഞ്ഞ് മധു ആൻറ്റി കുറച്ച് മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ മധു ആൻറ്റി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ചാൽ വസന്തേട്ടൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയണം, ഞാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഉറങ്ങാൻ കിടക്കാൻ കേട്ടോ. ഈ സമയത്ത് പൂജയും അർജുനും ഉറങ്ങുന്ന സമയത്ത് പൂജ ഇങ്ങനെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഉറക്കത്തിൽ കുഞ്ഞ് സമാധാനപ്പെടു മോളെ, അമ്മ തൊട്ടരികിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു സ്വപ്നമാണ് കേട്ടോ പൂജ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂജ സംസാരിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ട് അർജുൻ അങ്ങ് ഉണരുകയാണ്. എന്നിട്ട് എന്താ പൂജ, എന്താ നിനക്ക് പറ്റിയത് എന്നും പറഞ്ഞ് പൂജയെ അങ്ങ് തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഷോക്കായ പോലെ പൂജ അങ്ങ് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ഏട്ടാ കുഞ്ഞ് എന്നങ്ങ് പറയുമ്പോൾ കുഞ്ഞതാ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു, നീ എന്താ ഇങ്ങനെ ഉറക്കത്തിൽ ഓരോന്ന് സംസാരിക്കും?
അജു
അല്ല, കുഞ്ഞിനെ എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്നോ എന്ന് അങ്ങനെ എനിക്ക് തോന്നി, കുഞ്ഞ് വല്ലാതെ കരയുന്നത് പോലെ എനിക്ക് തോന്നി എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്താ പൂജ നീ പറയുന്നത്, കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്, നീ വെറുതെ സ്വപ്നങ്ങൾ ഓരോന്ന് ആലോചിച്ച് കിടന്നുകൊണ്ട് സ്വപ്നം കണ്ടതാണ്, നീ സുഖമായിട്ട് ഉറങ്ങുക എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് പൂജയോട് ഉറങ്ങാൻ വേണ്ടി പറയാൻ കേട്ടോ. ഈ സമയത്ത് പ്രിയയും മല്ലികയും കൂടി ഹോസ്പിറ്റലിലെത്തിയ ശേഷം ഡോക്ടർ പരിശോധിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിന് ബ്ലഡൊക്കെ പരിശോധിക്കണം എന്നൊക്കെ ഡോക്ടർ പറയണം. അങ്ങനെ ബ്ലഡിൻ്റെ റിസൾട്ട് വരികയുണ്ട്. ബ്ലഡ് റിസൾട്ടിൽ കുഞ്ഞിന് പൂജയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരിക്കും, എ ബി നെഗറ്റീവ് തന്നെയായിരിക്കും ആ കുഞ്ഞിന്. അതൊരു റയർ ഗ്രൂപ്പാണ് എന്ന് ഡോക്ടർ പറയാണ്. അപ്പോൾ ബ്ലഡ് ബാങ്കിൽ ഉണ്ടെങ്കിൽ കുഞ്ഞിന് വേണ്ടിയുള്ള ബ്ലഡ് അതിൽ നിന്നും എടുക്കാം, അതല്ല അതിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ട് സംഘടിപ്പിക്കണം എന്നൊക്കെ പറയട്ടോ.
നമുക്ക്
അങ്ങനെ പ്രിയയും മല്ലികയും അവർ പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആ എന്തായാലും വിശ്വനാഥൻ അച്ഛനെ ഒന്ന് വിളിച്ച് പറയാമെന്ന് പറയാണ്. അങ്ങനെ വിശ്വനാഥനെ ഫോൺ വിളിക്കാൻ കേട്ടോ പ്രിയ. എന്നിട്ട് ഇക്കാര്യം കൂടി പറയുകയാണ്, കുഞ്ഞിൻ്റെ blood group A B negative ആണ് എന്നൊക്കെ പറയാണ്.
ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കണ്ടെത്തണം, കുഞ്ഞിന് ബ്ലഡ് കൊടുക്കണം, കുഞ്ഞിന് ബ്ലഡിൻ്റെ കുറവുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ പ്രിയ. ആ സമയത്ത് വിശ്വനാഥനെ സോപ്പിടാൻ വേണ്ടിയിട്ട് പ്രിയ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലേ, അച്ഛൻ ഗുളിക കഴിച്ചില്ലേ, അച്ഛൻ സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്, ഇവിടുത്തെ കാര്യം ആലോചിച്ച് അച്ഛൻ ഒട്ടും ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് വിശ്വനാഥൻ്റെ പ്രീതി ആ സമയത്തും പ്രിയ ഇങ്ങനെ കൈക്കലാക്കാൻ നോക്കുന്നുണ്ട്. പ്രിയ നല്ലവളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വനാഥൻ അച്ഛനോട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും സ്നേഹം പോലെ നടിക്കുന്നതൊക്കെ. ജയിലിൽ നോട്ടീസ് വരുന്ന സമയത്ത് വിശ്വനാഥൻ അച്ഛൻ ഇപ്പോൾ പ്രിയയ്ക്ക് യാതൊരുവിധ ചീത്ത സ്വഭാവങ്ങളും ഇല്ല എന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ.
നോ
പ്രിയയുടെ ഒരു നാടകം തന്നെയാണ് ഈ സ്നേഹം അഭിനയിച്ചുകൊണ്ടുള്ള വിശ്വനാഥൻ അച്ഛനോട് പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അങ്ങനെ പ്രിയ പറയുന്നുണ്ട്, ഇനി ബ്ലഡിൻ്റെ വല്ല ആവശ്യവും വരികയാണെങ്കിൽ ഞങ്ങൾ വസന്തൻ അങ്കിളിനെ വിളിച്ചുകൊണ്ട് എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അർജുൻ ഓഫീസിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് പൂജ ഫയലൊക്കെ എടുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ജഡ്ജ് ആവാനുള്ള നിയമനം എത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയാണ്, ജഡ്ജ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വയസ്സായ ആളുടെ ഒരു ലുക്കിലേക്കാണ് കേൾക്കുമ്പോൾ തോന്നുക, വക്കീൽ എന്ന് പറയുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ആ ഒരു ലുക്കാണ് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ പൂജയോട് പറയും, എന്നാൽ ഞാൻ ജഡ്ജ് ആവുന്നില്ല, അത് മതിയോ എന്ന് ചോ ഏ അങ്ങനെയൊന്നും വേണ്ട. അജുവേട്ടൻ എത്ര വലിയ സ്ഥാനങ്ങളിലെത്തിയാലും പൂജയുടെ മനസ്സിൽ അജുവേട്ടനൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനം തന്നെ ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ ഉമ്മ വെക്കാൻ വേണ്ടി അർജുൻ പോകുന്ന സമയത്ത് പൂജ പറയുന്നുണ്ട്, വേണ്ട, ഇപ്പോൾ ഉമ്മ ഒന്നും വെക്കണ്ട, കുഞ്ഞ് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്, അജുവേട്ടൻ പോയിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ വക്കീൽ ജോലിയിലെ അവസാനത്തെ ഒരു കേസാണ് ഇത് എന്നുള്ള കാര്യമൊക്കെ എടുത്തിട്ട് പറയുന്നുണ്ട് കേട്ടോ പൂജയോട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും അച്ചമ്മ അവിടേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ അച്ചമ്മ വിഷമത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അമ്പലത്തിൽ പോയിട്ട് പ്രസാദവുമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അർജുനോട് അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ നെറ്റിൽ ഈ പ്രസാദമൊന്ന് തൊട്ട് തരട്ടെ, നീ അങ്ങനെ പ്രസാദമൊന്നും തൊടാറില്ല, എപ്പോഴെങ്കിലാണ് ഞാൻ തൊടാറ്, പക്ഷെ ഇന്ന് നീ തൊടണം എന്നൊക്കെ പറയും. എന്ത് പറ്റിയ അച്ചമ്മയ്ക്ക്, അച്ചമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാലോ, എന്നാൽ അച്ചമ്മ തൊട്ടോളൂ എന്നും പറഞ്ഞ് നെറ്റിയൊക്കെ കാണിച്ചു കൊടുക്കണ്ട. ഞാനൊരു ദുസ്വപ്നം കണ്ടു ഇന്നലെ എന്ന് പറയുമ്പോൾ എന്ത് പറ്റി എന്ന് പൂജ ചോദിക്കാൻ, അല്ല അമ്മ അന്നാളത്തെ പോലെ കുഞ്ഞിനെ കുറിച്ചാണോ? അല്ല കുഞ്ഞിനെ കുറിച്ചല്ല, പിന്നെ എന്താ അജുവേട്ടനെ കുറിച്ചാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല അതൊന്നും ഞാൻ പറയുന്നില്ല, സ്വപ്നം കണ്ടതൊന്നും പറയാൻ പാടില്ല എന്നാണ്, അങ്ങനെ പറയരുത് എന്നും പറഞ്ഞ് അർജുൻ വീണ്ടും അത് ചോദിക്കാൻ കേട്ടോ. അച്ചമ്മ പറ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, എന്നാലും അച്ചമ്മ എന്ത് സ്വപ്നമാണ് കണ്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ. അർജുൻ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അച്ചമ്മയുടെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്. അർജുനെ കുറിച്ച് തന്നെയായിരിക്കും അച്ചമ്മ സ്വപ്നം കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ അർജുൻ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ് കേട്ടോ അച്ചമ്മയോട്. അങ്ങനെ അച്ചമ്മ അത് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അച്ചമ്മ അർജുനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെക്കുറിച്ചാണ് സ്വപ്നം കണ്ടത്, നിനക്ക് ഒരു വലിയ ചതിവ് പറ്റിയതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്, എനിക്കതൊക്കെ കണ്ടിട്ട് എനിക്കൊരു സമാധാനവുമില്ല എന്ന് പറയും.
അർജുൻ
അർജുൻ അച്ചമ്മയോട് പറയാണ്, എനിക്ക് ഒരു ചതിവും പറ്റില്ല, എന്നെ ചതിക്കാനൊന്നും ആർക്കും കഴിയില്ല, ഞാൻ അതിനൊന്നും നിന്ന് കൊടുക്കുകയുമില്ല, അച്ചമ്മ ഒന്ന് സമാധാനപ്പെടു, അച്ചമ്മ ഒരു സ്വപ്നം കണ്ടതല്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പക്ഷേ പൂജയുടെ മനസ്സിലും അച്ചമ്മയുടെ മനസ്സിലും ഉണ്ടാവും ആ ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകൾ തന്നെയായിരിക്കും. അർജുന് കാരാഗ്രഹവാസം ഉണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും അച്ചമ്മക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ സ്വപ്ന സ്വപ്നങ്ങളായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
അർജുനെ കേസിൽ കൊടുക്കുന്നത് തന്നെ സ്വാതിയുടെ കേസ് പ്രകാരം തന്നെയാണ് കേട്ടോ. ചീറ്റിംഗ് കേസായിട്ട് തന്നെയാണ് അർജുന് കാരാഗ്രഹവാസം വരുന്നത്.
അങ്ങനെ
അർജുൻ ഓഫീസിലേക്ക് പോവുകയാണ്. പിന്നീട് രാധമോൾക്ക് A B negative blood group കിട്ടാത്തതിൻ്റെ പേരിൽ പ്രിയ വസന്തനെ ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ വസന്തനോട് പറയുകയാണ്, ആ കുഞ്ഞിന് ബ്ലഡിന് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ എ ബി നെഗറ്റീവ് ഗ്രൂപ്പുള്ള ആളാണ് വേണ്ടത് എന്നുള്ളതും പ്രിയ പറയുകയാണ്. പൂജയുടെ ഗ്രൂപ്പ് എ ബി നെഗറ്റീവ് ആണ്, അപ്പോൾ പൂജയോടൊന്ന് കുഞ്ഞിന് ബ്ലഡ് കൊടുക്കാൻ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
കുഞ്ഞ്
അങ്ങനെ വസന്ത ഫോൺ വെച്ച ശേഷം പൂജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ പൂജയോട് പറയുകയാണ് കേട്ടോ, രാധമോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്നുള്ള കാര്യവും കുഞ്ഞിന് ബ്ലഡിൻ്റെ കുറവുണ്ട്, ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാണ് എന്നുള്ള കാര്യമൊക്കെ പറയാണ്.
എ
അങ്ങനെ കുഞ്ഞ് ഹോസ്പിറ്റലാണ് എന്ന് കേട്ടതോടുകൂടി പൂജയുടെ മനസ്സിലങ്ങ് വേദന വരികയാണ് കേട്ടോ. പൂജയുടെ നെഞ്ഞിടിപ്പ് അങ്ങ് കൂടുകയാണ്. സ്വന്തം മോൾക്ക് അപകടം പറ്റുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന അതേ ഒരു ടെൻഷനും കാര്യങ്ങൾ തന്നെയാണ് പൂജയുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ പൂജ വീണ്ടും കുഞ്ഞിന് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ.
അങ്ങനെയുള്ളൊരു.
എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.